മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, നോമ്പുകാലം രണ്ടാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായിൽ നിന്നാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു ഉപമയാണ് സക്കേവൂസിൻ്റെ ഉപമ. നമ്മൾ ഒരുപാട് വട്ടം ധ്യാനിക്കുകയും വായിക്കുകയും പ്രഭാഷണങ്ങളും പ്രഘോഷണങ്ങളും കേട്ടിട്ടുള്ളതുമായ ഒരു സുവിശേഷ ഭാഗമാണ് സക്കേവൂസിൻ്റെ ഉപമ. ഒരു സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഈശോയുമായിട്ട് സക്കേവൂസ് കണ്ടുമുട്ടുന്ന സുവിശേഷ ഭാഗം. സക്കേവൂസ് നന്നേ പൊക്കം കുറവുള്ളവനായിരുന്നു. സക്കേവൂസിന് പൊക്കം കുറവായിരുന്നു. നമുക്ക് തീരെ പൊക്കമില്ലാതാവുകയും നമ്മുടെ നേരെ എതിരെ നിൽക്കുന്ന വ്യക്തിക്ക് നല്ല പൊക്കമുണ്ടാവുകയും ചെയ്താൽ ആ കാഴ്ച അത്ര സുഗമമാവില്ല. അതുകൊണ്ടായിരിക്കാം അന്നേ വരെ സക്കേവൂസിന് ഈശോയെ കണ്ടുമുട്ടാനായിട്ട് സാധിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം സക്കേവൂസിന് നന്നേ പൊക്കം കുറവായിരുന്നു. സക്കേവൂസിൻ്റെ ഈ പൊക്കം കുറവിന് 2-3 കാരണങ്ങൾ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. സക്കേവൂസ് ചുങ്കക്കാരിൽ പ്രധാനിയായിരുന്നു എന്നുള്ളതാണ്. ഡിറക്റ്റ് സൂപ്പർവൈസറായിരുന്നു. സക്കേവൂസ് ഒരു ഒറ്റുകാരനായിരുന്നു. വിജാതീയരായ റോമാക്കാർക്ക് വേണ്ടി യഹൂദന്മാരിൽ നിന്ന് നികുതി പിരിക്കുന്ന ഒരു യഹൂദൻ തന്നെയായിരുന്നു സക്കേവൂസ്. സക്കേവൂസ് ഒരു വിഗ്രഹാരാധകനായിരുന്നു. ആ കാലഘട്ടങ്ങളിലെ പ്രമാണിമാരുടെയും രാജാക്കന്മാരുടെയും രൂപങ്ങൾ ആലേഖനം ചെയ്ത കറൻസികൾ വിനിമയം ചെയ്യുന്നവനായിരുന്നു സക്കേവൂസ്. ഇങ്ങനെ ഒരുപാട് പാപങ്ങളും കാരണങ്ങളും നിമിത്തം സക്കേവൂസിന് നന്നേ പൊക്കം കുറവായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ സമ്പത്തോ നമ്മുടെ ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ജീവിത സുഖങ്ങളോ അധികാര ഉപയോഗങ്ങളോ പാപങ്ങളോ നിമിത്തം നമുക്കും ഈ പൊക്കക്കുറവ് സംഭവിച്ചേക്കാം. അങ്ങനെ ഈശോയുമായിട്ടുള്ള നമ്മുടെ കാഴ്ച സുഗമമല്ലാതെയായി തീർന്നേക്കാം. സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്ത് സക്കേവൂസ് തൻ്റെ ഈ പൊക്കം ക്രമീകരിക്കുന്നതായിട്ട്, തൻ്റെ ഹൈറ്റ് കറക്റ്റാക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ ഇവയാണ്. അവൻ പരസ്യമായി പാപങ്ങൾ ഏറ്റുപറഞ്ഞു എന്നുള്ളതാണ്. അത് കുമ്പസാരമെന്ന കൂദാശയിലേക്കുള്ള സൂചനയാണ്. നാലിരട്ടിയായിട്ട് അവനെല്ലാം തിരിച്ചു നൽകി എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണം. ഔദാര്യത്തോടെ കാരുണ്യപൂർവം തനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് നൽകി എന്നതിലേക്കുള്ള സൂചനയാണ്. അങ്ങനെ സക്കേവൂസ് തൻ്റെ പൊക്കം ക്രമീകരിക്കുകയാണ്. ഹൈറ്റ് കറക്റ്റാക്കി ഈശോയുമായിട്ടുള്ള കാഴ്ച ഒരല്പം കൂടി സുന്ദരവും സുഗമവുമാക്കി തീർക്കുകയാണ്.
സഭാപിതാവായ വിശുദ്ധ ആഗസ്തീനോസിന്റെ വാക്കുകളിൽ നല്ല കാഴ്ചകൾ തേടി ഇറങ്ങിപ്പോയ ഒരാളായിരുന്നു സക്കേവൂസ്. സിക്കമൂർ മരത്തിന്റെ ഇലച്ചാർത്തുകൾക്കിടയിലേക്ക് ആ മനുഷ്യൻ ഓടിക്കയറിയതിൻ്റെ കാരണം അവൻ നല്ല കാഴ്ച തേടി പോയതുകൊണ്ടാണ്. സക്കേവൂസ് തേടി തിരഞ്ഞിറങ്ങിയ നല്ല കാഴ്ച അത് ഈശോയായിരുന്നു. പഴയ നിയമത്തില് മലമുകളിലേക്ക് മോശ കയറിപ്പോയതിൻ്റെ ഒരു സൂചന സഭാപിതാക്കന്മാരൊക്കെ പറയുന്നത് അദ്ദേഹം ഒരു നല്ല കാഴ്ച തേടിപ്പോയി എന്നുള്ളതാണ്. പുതിയ നിയമത്തിൽ ഉദ്ധിതനായ ഈശോയെ കാണുകയില്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച തോമസിനെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. നല്ല കാഴ്ചകൾക്ക് വേണ്ടി വാശി പിടിച്ച ഒരു മനുഷ്യൻ. നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയ സക്കേവൂസിനെ പോലെ ഈ നോമ്പ് കാലത്തിലും മുന്നോട്ടുള്ള ജീവിതത്തിലും നല്ല കാഴ്ചകൾക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടാൻ നമുക്ക് സാധിക്കണം. ബെനഡിക്റ്റ് പാപ്പായുടെ വാക്കുകൾ പോലെ നീ ഈശോയെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന നിമിഷം അവൻ്റെ നോട്ടം നിന്നിലെത്തിയിരിക്കും. സിക്കമൂർ മരത്തിന്റെ ഇലച്ചാർത്തുകൾക്കിടയിലേക്ക് സക്കേവൂസ് ഈശോയെ ഒരു വട്ടം കാണണമെന്നുള്ള ആഗ്രഹത്തിൽ കയറിയപ്പോൾ തൊട്ടു താഴെ ഈശോയുടെ നോട്ടം അവനിലേക്ക് എത്തുകയാണ്. നമ്മൾ ഈശോയെ കാണണമെന്നുള്ള ആഗ്രഹം ജനിക്കുമ്പോൾ ഈശോയുടെ നോട്ടം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് എത്തിയിരിക്കും. മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, അവസാനിപ്പിക്കുകയാണ്. രണ്ട് ചിന്തകൾ. ഈശോയുമായിട്ടുള്ള കാഴ്ച സുഗമമാണെങ്കിൽ നമ്മുടെ പാപങ്ങളും നമ്മുടെ ആഡംബരങ്ങളും ആർഭാടങ്ങളും എല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ ഹൈറ്റ്, പൊക്കം ക്രമീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവിനെ എത്തി നോക്കാനുള്ള മനസ്സാണ് നിന്റെ പൊക്കം. വിശുദ്ധ കുർബാനയിലും കൂദാശകളിലും വിശുദ്ധ ഗ്രന്ഥ വായനകളിലും കുടുംബ പ്രാർത്ഥനകളിലുമൊക്കെ കർത്താവിനെ എത്തി നോക്കാൻ നിനക്കാവട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.